അപ്പൊ ആ ബാത്റൂമിലുള്ള ചെരുപ്പ് കഴുകാത്തവർ, അതുപോലെ ബാത്റൂമിൽ ചില ആളുകളൊക്കെ ബ്രഷ് വെക്കും, പല്ല് തേക്കണ ബ്രഷ്. എൻ്റെ ഈ വയത് കേൾക്കുന്ന ആളുകളൊന്നും ഈ ബാത്റൂമിൽ ബ്രഷ് വെക്കരുത്. ഇനി ബാത്റൂമിൽ ബ്രഷ് വെക്കണീന് കുഴപ്പമൊന്നുമില്ല, അതിനൊന്നിരിക്കൽ ബോക്സ് ഇടണം. ഒരു ബോക്സൊക്കെ തരലുണ്ടായിന്. ബാത്റൂമിൽ അത് വെക്കാൻ പാടില്ല. എന്തിനാണ്? ഫ്ലഷ് ടാങ്ക് രോഗികൾക്ക് ഇരിക്കുന്ന ആ ക്ലോസറ്റുമ്മ ഇരുന്ന് ചേലായാൽ പിന്നെ നിസ്കരിക്കാനും എന്തുവാണ് കസാല വേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മുടെ പള്ളികളിലൊക്കെ ഇപ്പോ നിസ്കരിക്കാൻ കസാല എണ്ണം കൂടി. കാരണം കാലുവേദന എല്ലാവർക്കും, ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നില്ല. അപ്പൊ സാധാ ക്ലോസറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ശരിക്ക് ബ്ലഡ് സർക്കുലേഷൻ നടക്കും എടാ. അപ്പൊ അതിന്റെ രോഗികൾക്ക് ഇരിക്കുന്ന അതിന്റെ മുകളിൽ ഒരു അടപ്പുണ്ട്, ആ അടപ്പ് അടച്ചു വെക്കണം. അങ്ങനെ വെറുതെ തുമ്പിക്കജിന്റെ മാതിരി നിൽക്കാനുള്ളതല്ലേ, അത് അടക്കണം. അടച്ചിട്ട് ഫ്ലഷ് ടാങ്ക് അമർത്തിയാൽ വെള്ളം നല്ല സ്പീഡിൽ ഉള്ളിക്കാണ് ചെല്ലുമ്പോ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് രശ്മികൾക്ക് കയറാണ്ട് ഉള്ളിലേക്ക്. നമ്മൾ കാണൂല പോലെ വളരെ ഈ പൊടിതാ, ഈ പൊടി നമ്മൾ കാണില്ലല്ലോ. ഈ പൊടി പോലത്തെ കുറേ രശ്മികളുണ്ട്. ഈ രശ്മികൾ മുഴുവനും നമ്മളെ ബ്രഷിന്റെ മുകളിൽ എന്ത് ചെയ്യും? പറ്റിപ്പിടിക്കും. എന്നിട്ട് അയിമ ക്ലോസപ്പ് വെച്ചിട്ട് വരച്ചാൽ നല്ല രസമുണ്ട്. അതുകൊണ്ട് നിങ്ങളെ പല്ലൊക്കെ നല്ല വെളുപ്പ്, കുറച്ച് രശ്മികൾ മുകളിൽ. അതുകൊണ്ട് ഇന്ന് മുതൽ ഒന്നിരിക്കൽ അങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ അവിടെ വെക്കാതിരിക്കുക. വെച്ചാൽ പിന്നെ നിങ്ങൾ ഇങ്ങനെ ചെയ്യാം. തോർത്തുമുണ്ട്, കുറെ മുടിൻ്റെ കെട്ട്, ബ്ലേഡ്, സേവിങ് സെറ്റ്, പിന്നെ ഷാമ്പുവിൻ്റെ ബോട്ടിൽ കഴിഞ്ഞത്, കയ്യാളുള്ളത്, വേറൊന്ന് പുതിയതും എല്ലാം അവിടെ തന്നെ. ഇതൊന്നും വെക്കരുത്.